ബുദ്ധിമാന്ദ്യവും പഠന മാനസിക ശാരീരിക വൈകല്യങ്ങളും എങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മനുഷ്യ മസ്തിഷ്കത്തിൽ സംഭവിക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് എല്ലാവിധ വൈകല്യങ്ങൾക്കും മാറാരോഗങ്ങൾക്കും കാരണം. ഞാനിവിടെ പറയുന്നത് മാറാരോഗങ്ങളെക്കുറിച്ചും വൈകല്യങ്ങളെക്കുറിച്ചും മാത്രമാണ്. മനുഷ്യ ശരീരത്തിൽ 78 അവയവങ്ങളുണ്ട്. ഇതിൽ 5 അവയവങ്ങളുടെ പ്രവർത്തനമാണ് ജീവനെ നിലനിർത്തുന്നത്. ഹാർട്ട് അഥവാ ഹൃദയം, ബ്രെയിൻ അഥവാ മസ്തിഷ്കം, കിഡ്നി, കരൾ, ശ്വാസകോശം എന്നിവയാണ് ആ 5 അവയവങ്ങൾ. ഈ 5 അവയവങ്ങളും കേന്ദ്രീയ നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇത് തലച്ചോറിന്റെ നേരിട്ടുള്ള പ്രവർത്തനത്തിലും ആണ്. മസ്തിഷ്കത്തിന് സംഭവിക്കുന്ന തകരാറുകളിൽ പ്രധാനപ്പെട്ടവ 5 എണ്ണമാണ്. ഇതിൽ ഒന്നാമത്തേത് മസ്തിഷ്കത്തിലെ ഞരമ്പുകളിൽ രക്തം കട്ടപിടിക്കുക എന്നുള്ളതാണ്. ഇത് പലവിധത്തിലുള്ള പ്രതികൂല അവസ്ഥകൾ മുഖാന്തരം സംഭവിക്കുന്നു. രണ്ടാമത്തേത് മസ്തിഷ്ക കോശങ്ങളിലും ഞരമ്പുകളിലും നീർവീഴ്ച അഥവാ ഇൻഫ്ലമേഷൻ ഉണ്ടായി ആ പ്രദേശത്തെ സംവേദനം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. മൂന്നാമതായി അതിശക്തമായ പനി ബാധിച്ച് മസ്തിഷ്കത്തിൽ അണുബാധ അഥവാ സെപ്റ്റിസീമിയ ഉണ്ടായി ആ പ്രദേശത്തെ കോശങ്ങൾ നിർവീര്യമാകുന്നു അഥവാ മസ്തിഷ്ക കോശങ്ങൾക്ക് അണുബാധയേറ്റ് നാശം സംഭവിക്കുന്നു. നാലാമത്തെ കാരണം white matter development. White matter development എന്നാൽ മസ്തിഷ്കത്തിൽ കോശങ്ങൾ വികസിച്ച് ബ്രെയിൻ രൂപം പ്രാപിക്കുന്നതിന് പകരം അവിടെ വെളുത്ത ഒരുതരം പദാർത്ഥം രൂപം കൊള്ളുകയും അത് ബ്രെയിനിൽ സ്ഥാനം പിടിക്കുകയും ചെയ്യുന്നു. ഈ വെളുത്ത പദാർത്ഥത്തിന് യാതൊരുവിധമായ സംവേദനവും സംവേദനക്ഷമതയും ഇല്ലെന്ന് മാത്രമല്ല, ഇത് മസ്തിഷ്കത്തിന്റെ സ്വാഭാവികമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിന്റെ പാരമ്യതയിൽ മറവി രോഗം പോലെയുള്ള മഹാരോഗങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അഞ്ചാമത്തെ കാരണം AVM എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആർട്ടറി വെയിൻ മാൾഫങ്ഷൻ എന്ന ഒരു അവസ്ഥയാണ്. ഇത് സാധാരണ എല്ലാവർക്കും സുപരിചിതമായ വേരിക്കോസ് വെയിൻ പോലെ ഉള്ള അവസ്ഥ ബ്രെയിനിൽ സംഭവിക്കുന്നതാണ്. ബ്രെയിനിലെ ഞരമ്പുകളിൽ രക്തം കട്ടപിടിച്ച് രക്തചംക്രമണം നിലയ്ക്കുന്ന അവസ്ഥ, അല്ല 1% ബ്രെയിൻ സ്ട്രോക്കുകളും ഇത് മുഖാന്തരം ഉണ്ടാവാറുണ്ട്. മുകളിൽ പറഞ്ഞ 5 അവസ്ഥകൾ കാരണമാണ് എല്ലാ മാറാരോഗങ്ങളുടെയും മറ്റ് ഒട്ടുമിക്ക വൈകല്യങ്ങളുടെയും കാരണം. ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും പ്രവർത്തിക്കുന്നത് കേന്ദ്രീയ നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ മസ്തിഷ്കത്തിന് തകരാറ് നേരിട്ടാൽ അത് മുകളിൽ പറഞ്ഞ 5 രീതിയിൽ ഏതെങ്കിലും ഒന്നോ ഒന്നിലധികം രീതിയിലോ ആയിരിക്കും. അത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. എന്നാൽ വൈദ്യശാസ്ത്രത്തിൽ ഇതിനൊന്നും ഔഷധം ലഭ്യമല്ല. മസ്തിഷ്കത്തിൽ സംഭവിക്കുന്ന ഇത്തരം പ്രക്രിയകൾ അവസ്ഥകളായി കണക്കാക്കുന്നു. ഇത് രോഗങ്ങളുടെ നിർവചനത്തിൽ പെടുന്നില്ല. അതുകൊണ്ടാണ് ഇതിന് ഔഷധങ്ങൾ ഫലപ്രദമല്ല എന്ന് പറയുന്നത്. എന്നാൽ കായകൽപ്പയോഗ, നാദയോഗ എന്നീ യോഗവിദ്യകൾ മുഖാന്തരം മസ്തിഷ്കത്തിലെ ഏതവസ്ഥയെയും അലിയിപ്പിച്ച് കളയാനും മസ്തിഷ്കത്തിലെ കേടുവന്ന ഭാഗത്ത് കോശങ്ങൾ പുതിയത് സൃഷ്ടിക്കുവാനും കഴിയും.